എക്സൽ ഷീറ്റിൽ ഒരു ലെറ്റർ വലുത് ആണ് എങ്കിൽ ആ ഒരു ലെറ്റർ ആ കോളത്തിൽ തന്നെ ഉൾക്കൊണ്ട് നിൽക്കാൻ വേണ്ടിയാണ് Wrap test use ചെയ്യുന്നത്. Select cell, wrap text, home ബട്ടണിലാണ് Wrap test ഇരിക്കുന്നത്.
എന്നോട്
Wrap test click ചെയ്യുക. അപ്പോൾ അത് ഒരു കോളത്തിൽ തന്നെ വന്നു. അടുത്ത ഒരെണ്ണം കൂടി കാണിക്കാനാണ് Wrap test. Wrap test
അത് മാത്രം.
ഒരു കോളത്തിന്റെ ഉള്ളിൽ തന്നെയാണ് ഇത് വന്ന് നിൽക്കുന്നത്. സ്പേസ് ഒക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, ഒരു പേജിൽ തന്നെ ഉൾക്കൊണ്ടൊക്കെ നിൽക്കാൻ വേണ്ടിയിട്ടാണ് Wrap test നമ്മൾ use ചെയ്യുന്നത്. നെക്സ്റ്റ്
ഒരു മറ്റേതിൽ പോയി നോക്കൂ.
ഫ്രീസ് എന്ന് പറഞ്ഞാൽ എന്താണ്? വ്യൂവിൽ നിന്നാണ് ഫ്രീസ് എടുക്കുന്നത്. ഫ്രീസ് എന്ന് പറഞ്ഞ ഓപ്ഷൻ എടുക്കുക. ഫ്രീസ് പാനൽസ്, ഒരു നിശ്ചിത കോളവും റോയും ഫ്രീസ് ആകുന്നു. ഫ്രീസ് ചെയ്തു. വ്യൂവിൽ നിന്ന് അൺഫ്രീസ് കൊടുക്കുക. ഫസ്റ്റ് റോ മാത്രം ഫ്രീസ് ചെയ്യാൻ ടോപ്പ് റോ ഫ്രീസ് മൂവ് ചെയ്തു പോവുക. അപ്പോൾ ആദ്യത്തെ ഒരു റോ മാത്രം ഫ്രീസ് ചെയ്ത് നിൽക്കുന്നു. അൺഫ്രീസ് കൊടുക്കുക. ഇനി എക്സൽ സ്പ്രെഡ്ഷീറ്റിൽ നമുക്ക് ബോർഡർ ഇടാനുള്ള ഓപ്ഷൻ
പിന്നെന്താ
ഓൾ ബോർഡർ. ഹോം ബട്ടണിൽ ബോർഡേഴ്സിൽ ഓൾ ബോർഡർ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ എക്സൽ ഷീറ്റിൽ എല്ലാ കോളങ്ങളും ബോർഡറാകും. സേവ് ചെയ്തോളൂ.